ഞാൻ വെറുതെ ഒരു ലവ് സോങ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ പോവില്ല.
ഉം.
ഞാൻ ഇരുന്നിട്ട് സാർ ഇതൊരു മാരേജ് സോങ് ആണ്, ഇതിൽ അവർ ഒരു ഹിന്ദു വെഡിങ് ആയിരിക്കും, പിന്നെ ഒരു ക്രിസ്ത്യൻ വെഡിങ് വരും, പിന്നെ അവരൊരു ജേർണി ഉണ്ടാവും, ഇതാണ് മൊമെന്റ്സ്, അവരൊരു അവരുടെ ഒരു ലവ് മേക്കിംഗ് പോർഷൻ ഉണ്ടാവും, പിന്നെ അവർ പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഡാൻസേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ടു ത്രീ അവേഴ്സ് ഞാൻ അതിൻ്റെ ഒരു അത് എഴുത്തിലുണ്ടാവും.
ഉം. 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 ഉം.
പിന്നെ അവരുടെ അടുത്ത് പറയും.
ഉം.
അപ്പോഴാണ് അവർ അൻപിൽ അവൻ അങ്ങനത്തെ ഒരു സോങ് അവർക്ക് കൊടുക്കാൻ പറ്റും.
യെസ്. ഞാൻ എപ്പോഴും ക്യൂരിയസ് ആയിട്ടുള്ള കാര്യമാണ്, സിനിമ ഇഷ്ടപ്പെടുന്നു, സിനിമയുടെ ഭാഗമാവുന്നു, ആ, ഒരു ഒരു അസിസ്റ്റന്റ് ആയി പോകുന്നൊരു ടൈം ഉണ്ടാവും ചിലപ്പോൾ, അല്ലെങ്കിൽ സിനിമ ഭയങ്കരമായിട്ട് പാഷനേറ്റ് ആയി കാണുന്ന സമയമായിരിക്കാം. അവിടെ നിന്നൊരു മേക്കർ ആവുന്നു, സിനിമകൾ ഹിറ്റ് ആവുന്നു. മിന്നലെ ടു ഇങ്ങോട്ടേക്കുള്ള ജേണി ഭയങ്കര ലോങ് ആണ്. ആളുകളെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു, ആ, ഭയങ്കര ഫാൻഡം ചിലപ്പോൾ ഉണ്ടാക്കുന്നുണ്ടാവുമായിരിക്കും, പേര് ബ്രാൻഡ് ആവുന്നു. അതായത് മേക്കർക്ക് ഭയങ്കര ഹൈ കൊടുക്കാൻ പറ്റുന്ന ആളുകൾക്ക്, ആളുകൾ ചിലപ്പോൾ ഒരു മേക്കറുടെ പേര് കണ്ട് സിനിമയ്ക്ക് പോകുന്നു. ഈ മിന്നലെ ടു ഈ ലോങ് ജേണിയിലെ ഈ ഒരു ഗ്രോത്ത് കൂടെ ഉണ്ടല്ലോ, ആസ് എ മേക്കർ എനിക്ക് അവിടെ ഉണ്ടാവുന്ന ഇതിൻ്റെ ഒരു ഗ്ലാമർ ആയിരിക്കാം, അതിന്റെ ബോണസ് ആയി വരുന്ന ഫെയിം ആയിരിക്കാം. അതെങ്ങനെ, അത് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്ന ആളാണോ, അത് ആഗ്രഹിച്ചിട്ടുണ്ടോ?
അല്ല അല്ല അത് സി ഇത് it's a sort of a double edged sword.
ഉം.
എൻ്റെ കൂടെ ഉള്ളവർ പറയും സർ ഇപ്പോൾ ഞാൻ ശരിക്കും അത് എൻജോയ് ചെയ്യുന്നില്ല, പക്ഷേ അല്ല പക്ഷേ അത് അങ്ങനെ ചെയ്താൽ നമ്മൾ വരുന്ന ഒരു എനർജി നമ്മൾ പുഷ് ചെയ്യുന്ന പോലെയാണെന്ന് എൻ്റെ കൂടെ ഉള്ള ഒരു ചില സ്മാർട്ടായി ഉള്ളവർ പറയുന്നുണ്ട്.
ഉം. ചെയ്യുന്നില്ല. ഉം. ഉം.
അതാണ് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നില്ലേ? I am not sure if I am communicating correctly.
മനസ്സിലായി മനസ്സിലായി മനസ്സിലായി. ഉം.
ആ ഞാൻ ഇപ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഈ അസിസ്റ്റൻ്റായി വന്ന ആ ഫേസും പിന്നെ നമ്മൾ ഡയറക്റ്റ് ചെയ്യാൻ തുടങ്ങിയ ആ ഫേസും പിന്നെ ഇപ്പോൾ ഒരു ആക്ടറായിട്ട് കുറച്ച് പടങ്ങൾ ഞാൻ ചെയ്യുന്നുണ്ട്, but I am always a director only.
ഉം. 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 Yes.
ഈ throughout these phases or throughout this journey ഞാൻ ഫെയിം ആൻഡ് പോപ്പുലാരിറ്റി അതിനു വേണ്ടി ഞാനത് ചെയ്തിട്ടേ ഇല്ല.
ഉം. ഉം.
ആൻഡ് എനിക്ക് ആ- ആ തോട്ടേ ഇല്ല.
ഉം.
I don't come from a film family. ഞാൻ since you're asking me, I'm telling you, എൻ്റെ ഫാമിലിയിലുള്ളവർ ഈ ഫിലിം ഫംഗ്ഷൻസിനോ അല്ലെങ്കിൽ ഈ ഫിലിം പാർട്ടീസിലോ അല്ലെങ്കിൽ even if you go online അവരെ പറ്റി ഒരു ഡീറ്റെയിൽ ഉണ്ടാവില്ല, ഒന്നും കിട്ടില്ല.
ഉം. ഇല്ല, ഒന്നും കിട്ടത്തില്ല. ആ. ഉം.
Because it's see it's not like I I don't have I have a problem with that, but we are not like that.
ഉം.
That's what I try tell you, that that fame and to be out there, ആ തോട്ടിൽ ഞാൻ ഇതുവരെ ഒരു പടം ഞാൻ ചെയ്തിട്ടില്ല.
ഉം. ഉം.
ബട്ട് ഒരു brand name and people should come to the theatre for your film, for your name, അത് വേണം, because that that helps the film.
ആ. ഉം. അതെ, ഉറപ്പായിട്ടും.
ഇപ്പം ഞാനൊരു ആക്ടർ ഇല്ല, സ്റ്റാർ ഇല്ലാത്ത ഒരു ഫിലിം ഞാനിപ്പോൾ ചെയ്യാൻ പോവുകയാണെങ്കിൽ I want audience to come to the theatre because of my earlier work, അത് വേണം.
ഉം. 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 Yes.
But that is all it is, and not fame, popularity, you know, to be out there.
ഉം.
I think if you've seen me over the past ten years itself, you would have seen very less of me.
ഉം. അതെ, വിസിബിലിറ്റി ഭയങ്കര കുറവാണ്.
ആ അതെ, ആൻഡ് it's അത് ഒരു തോട്ട് പ്രോസസ് ആയിട്ട് കോൺഷ്യസ് ആയിട്ട് ചെയ്യുന്ന ഒരു വിഷയമല്ല, but just I don't want to be out there, that's all.
ഉം. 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 എനിക്ക് നിങ്ങൾ തന്നെ പറഞ്ഞ് കേൾക്കണമെന്നുണ്ടായിരുന്നു, ഇത് അറിയണമെന്നുള്ള ക്യൂരിയോസിറ്റി ഉണ്ടായിരുന്നു.
ആ ഷുവർ.
എനിക്കിതിൽ ആഡ് ഓൺ ചെയ്യാനുള്ളത്, ഇപ്പൊ ഈ പറഞ്ഞ ഏഹ് മിന്നലെ പലപ്പോഴും റീവിസിറ്റ് ചെയ്യാൻ താല്പര്യമില്ലാത്ത സിനിമയാന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ തന്നെ റീമാസൻ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന സീക്വൻസ് സ്റ്റിൽ എല്ലാവരും റിപ്പീറ്റഡ്ലി കാണുന്ന കുഞ്ഞു കുഞ്ഞു വാട്സാപ്പ് സ്റ്റേറ്റസ്, ഇൻസ്റ്റാഗ്രാം സ്റ്റോറി ഒക്കെ ആയിട്ട് വരും. പല പല അതിൽ തന്നെ പല ബി ജി എം റീവർക്ക് ചെയ്യുന്ന ആളുകൾ. എനിക്ക് ചോദിക്കാനുള്ളത്, ആ- ആ ഷോട്ടിന്റെ ഫൈനൽ ഔട്ട് നമ്മൾ കാണുന്നുണ്ടല്ലോ, നമുക്കതിൽ ഹാരിസിന്റെ സ്കോർ വരുന്നുണ്ട്, നിങ്ങളുടെ shot division, final edit, stitch shots, നമ്മളെല്ലാം എല്ലാം കാണുന്നത് നമ്മൾ ഫൈനൽ ഔട്ടിലാണ്. നിങ്ങളത് ഷൂട്ട് ചെയ്യുമ്പോൾ ഈ മൊമെന്റ് അവിടെ സംഭവിക്കണം, ഇതിന്റെ സ്കോർ അന്നില്ല, മഴയുണ്ട്, ഒബ്വിയസ്ലി അവിടെ മാധവൻ ഫോൺ ബൂത്തിൽ നിൽക്കുന്നുണ്ട്, റീമ ഡാൻസ് ചെയ്യുന്നുണ്ട്, ഇതാണ് അവിടെ ഡെലിവറി ചെയ്യാൻ പോകുന്നത്, ഈ സ്കോറാണ് അവിടെ വരാൻ പോകുന്നത്, ഇതിനിങ്ങനെ ഒരു ഔട്ട്കം ഉണ്ടാവും, റിസൾട്ട് ഇതായിരിക്കും. ഇതിന്റെ അന്നത്തെ ഒരു പ്രീ ജഡ്ജ്മെന്റ് എക്സിക്യൂഷൻ ഒക്കെ എങ്ങനെയായിരുന്നു ആ ഒരു പെർട്ടിക്കുലർ ഷോട്ട്?
അതൊന്നുമില്ല, ഒ- ഒരു എക്സ്പെക്ടേഷൻ ഇല്ലാതെയാണ് ഞാൻ പോവുക. പക്ഷെ എൻ്റെ മൈൻഡിൽ ഇത് വേണമെന്ന് എനിക്കുണ്ടാവും. ഈ എക്സാക്ട് സ്കോറാണ് ഇതിൽ വരിക എന്ന് എനിക്ക് അതിൽ അറിയില്ല. പക്ഷെ ആ സ്കോർ വരുമ്പോൾ ഇത് മതി, ഇതാണ് എനിക്ക് വേണ്ടിയത് നമ്മൾ പറയണം.
മൊമെന്റ് ഉണ്ടാവണം.
ആ, അല്ലെങ്കിൽ ഇത് വേണ്ട, ഈ സ്കോർ അല്ല, ഇത് എനിക്ക് വേറെ വേണമെന്ന് നമ്മൾ പറയണം.
ഉം, ഉം.
So I was in a good place where I got the score that I wanted. അതാണ് അതിന്റെ ഒരു ഉത്തരം.
ഉം, ഉം.
Exactly that. ഇപ്പോൾ നമ്മളൊരു സോങ് കമ്പോസിങ് നമ്മൾ ഇരിക്കുമ്പോൾ റഹ്മാൻ സാർ, ഹാരിസ്, ഈ സോങ് ആണ്, ഈ ട്യൂണാണ് നമുക്ക് തരിക, നമുക്ക് അറിയില്ല.
അറിയത്തില്ല ആ.
നമ്മളത് ഉപയോഗിക്കാനും പറ്റില്ല.
ഉം.
പക്ഷെ നമ്മളിങ്ങനെ കുറേ നമ്മൾ പറയില്ലേ, ഇൻസ്പയർ ചെയ്യില്ലേ അവരുടെ അടുത്ത്?
നമുക്ക് വേണ്ടത് എന്താ?
നമുക്ക് കുറെ നമ്മൾ ഞാൻ വെറുതെ ഒരു ലവ് സോങ് എനിക്ക് വേണം എന്ന് പറഞ്ഞ് ഞാൻ പോവില്ല. ഞാൻ ഇരുന്നിട്ട്, സാർ, ഇതൊരു മാരേജ് സോങ് ആണ്, ഇതിൽ അവർ ഒരു ഹിന്ദു വെഡിങ് ആയിരിക്കും, പിന്നെ ഒരു ക്രിസ്ത്യൻ വെഡിങ് വരും, പിന്നെ അവരൊരു ജേർണി ഉണ്ടാവും, ഇതാണ് മൊമെന്റ്സ്, അവരൊരു അവരൊരു ലവ് മേക്കിംഗ് പോർഷൻ ഉണ്ടാവും, പിന്നെ അവർ പിന്നെ നമ്മൾ കട്ട് ചെയ്യുമ്പോൾ ഡാൻസേഴ്സ് ഉണ്ടാവും എന്ന് പറഞ്ഞ് ഒരു ടു ത്രീ അവേഴ്സ് ഞാൻ അതിന്റെ ഒരു അത് എഴുത്തിലുണ്ടാവും.
ഉം. ഉം. ഉം.
പിന്നെ അവരുടെ അടുത്ത് പറയും.
ഉം.
അപ്പോഴാണ് അവർ അൻപിൽ അവൻ അങ്ങനത്തെ ഒരു സോങ് അവർക്ക് കൊടുക്കാൻ പറ്റും.
Yes. ഉം, ഉം.
ഇങ്ങനത്തെ എല്ലാ സിറ്റുവേഷനിലും അതാണ്. And honestly I'm telling you, വരുന്ന എല്ലാ ട്യൂൺസും ഫസ്റ്റ് ട്യൂൺസ് ഓക്കെ ചെയ്തതാണ് ഞാൻ.
ഉം.
അത് അവരോട് വേറെ ട്യൂൺ വേണം എന്ന് എനിക്ക് പറയാൻ പറ്റില്ല, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അല്ല. പക്ഷെ എനിക്ക് വന്നത് എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടു.
Yeah, so I been in a good place, I think, with with this. So നമുക്ക് എല്ലാം എനിക്കൊരു എക്സ്പെരിമെന്റൽ അംബ്രല ആണ്, അതിന്റെ അടിയിലാണ് നമ്മൾ ഇരിക്കുന്നത്.
ഉം. അതിലൊരു എനിക്കൊന്ന് ഗൗതമേനോനുള്ളൊരു ക്ലാരിറ്റി കൃത്യമായിരിക്കും എന്നുള്ളത്.
Correct.
എന്താ എനിക്ക് വേണ്ടതെന്നുള്ളത്.
That's all. That's all. I I will try it, I will get it, and somewhere everything will fall in place.
ഉം.
And അത് നമ്മൾ ജഡ്ജ് ചെയ്യാൻ ഓഡിയൻസിന്റെ അടുത്ത് നമ്മൾ ഇടുമ്പോൾ most of the time it will work, sometimes it won't work.
ഉം.
അത് നമ്മൾ റെഡി ആവണം.